കൊല്ലം ആശ്രാമം ഗസ്റ്റ് ഹൗസ് തുറന്ന് പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. 5 വർഷങ്ങൾക്ക് മുമ്പ് അറ്റകുറ്റപ്പണികൾക്കായാണ് ഗസ്റ്റ് ഹൗസ് അടച്ചത്.
തിരുവിതാംകൂറിലെ ആദ്യ ബ്രിട്ടീഷ് ദിവാൻ കേണൽ മൺറോയ്ക്ക് താമസിക്കാനാണ് റെസിഡൻസ് ബംഗ്ലാവ് എന്ന റെസ്റ്റ് ഹൗസ് ആശ്രാമത്ത് നിർമ്മിച്ചത്. 1811-ൽ നിർമ്മാണം തുടങ്ങി 1819-ൽ പണി പൂർത്തിയാക്കി. കേരളീയ പാശ്ചാത്യ വാസ്തുശില്പകലയുടെ സമന്വയമാണ് റെസ്റ്റ് ഹൗസ്. ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് 2020-ലാണ് ഗസ്റ്റ് ഹൗസ് അടച്ചത്. ഹിന്ദുസ്ഥാൻ കേരള ലിമിറ്റഡിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം പുനരുദ്ധാരണത്തിന് 10.80 കോടി രൂപയുടെ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കിയെങ്കിലും വകുപ്പ് മന്ത്രി ഇടപെട്ട് അത് ഒഴിവാക്കി. കെട്ടിടത്തിന്റെ പൈതൃകം നിലനിർത്തി പുനരുദ്ധാരണം നടത്തണമെന്ന് പറഞ്ഞാണ് DPR തള്ളിയത്. പിന്നാലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നിലച്ചു. മേൽക്കൂരയിലെ ജീർണിച്ച തടിയും സീലിംഗും മാറ്റി പുതിയ ഓടുപാകിയെങ്കിലും ഇപ്പോഴും ചോർച്ചയുണ്ട്. 4 സ്യൂട്ട് റൂമുകളുള്ള ഈ ഗസ്റ്റ് ഹൗസിലാണ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ കൊല്ലത്തെത്തുമ്പോൾ താമസിച്ചിരുന്നത്. ടൂറിസം വകുപ്പിന്റെ അനാസ്ഥയാണ് ഗസ്റ്റ് ഹൗസ് തുറക്കാത്തതിന് കാരണമെന്നാണ് ഉയരുന്ന ആരോപണം.
ആശ്രാമത്തെ ഈ ഗസ്റ്റ് ഹൗസ് അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ടൂറിസം രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്, അതിനുമപ്പുറത്തേക്ക് പാരമ്പര്യത്തിന്റെ പര്യായം. പക്ഷേ കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പിടിപ്പുകേട് കൊണ്ട് ഇത് നാശോന്മുഖമായിരിക്കുകയാണ്. കേണൽ മൺറോയുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഏറ്റവും പുരാണമായ ഈ പൗരാണിക കെട്ടിടം അത് അറ്റകുറ്റപ്പണികൾ നടത്തി റെഡിയാക്കി എടുക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. എത്രയും പെട്ടെന്ന് ഈ അനാസ്ഥ അവസാനിപ്പിച്ച്, കെടുകാര്യസ്ഥത അവസാനിപ്പിച്ച് ഈ കെട്ടിടം കൂടുതൽ നല്ല രീതിയിൽ കെട്ടി അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. അത് ഈ നാടിന്റെ സമ്പത്താണ്. ഈ പൈതൃകത്തെ നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
പ്രധാനപ്പെട്ട കെട്ടിടത്തിന്റെ വളപ്പിന് പുറത്തുള്ള അനക്സ് കെട്ടിടം മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. 8 മുറികളുള്ള ഈ കെട്ടിടത്തിൽ 2 മുറികൾ വാടകയ്ക്ക് നൽകാൻ അനുയോജ്യമല്ലാത്ത അവസ്ഥയിലാണ്. സൗന്ദര്യവൽക്കരണത്തിനായി 1 കോടിയോളം രൂപ മുടക്കി നിർമ്മിച്ച പുൽത്തകിടിയും അലങ്കാരച്ചെടികളും കാട് കയറി നശിച്ചു. അതേസമയം ഈ മാസം നിർമ്മാണോദ്ഘാടനം നടത്താനുള്ള ആലോചനയിലാണെന്നാണ് അധികൃതർ പറയുന്നത്. Kerala Vision News, Kollam.